ഹലോ മേടിക്കട്ടോട്ടാ വേണ്ട ഞങ്ങള് ആരോല്ലേ താണ്ടു പറ സയൻസോ എങ്ങോട്ടാ എല്ലാരും കൂടെ ഇത്രയും അകമ്പടി സേവിക്കാൻ ഇവരാരാ നിങ്ങളുടെ ആണോടാ എന്താ പെങ്ങളുടെ പേര് ശ്യാമള എന്താ നിന്റെ പേര് കോമളൻ ഓഹോ അപ്പൊ ഇതാരാ ഇത് അവന്റെ പെങ്ങളാ ആങ്ങളാ അല്ല ഇത് സിസ്റ്റർ പെങ്ങളിതാണ് എന്താ പെങ്ങളുടെ പേര് തങ്കമ്മ ഓഹോ എന്താ നിന്റെ പേര് തങ്കപ്പൻ ആ സാറെന്താ ഒന്നും മിണ്ടാത്തത് സാറിന്റെ ആരായ പറയടാ പറയാൻ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാറൻ അറിയില്ല എനിക്കറിയില്ല ഈ ഞാൻ ആരാ എന്റെ അപ്പോൾ നീ എന്താണ് പറഞ്ഞത് ഐ എം സോറി ഞാൻ ഒന്നും പറയണ്ട അവൾ എന്ത് ചെയ്യാനോട് എന്നോട് സത്യം ചെയ്താ കേട്ട് കേൾക്കാം

അവന്മാരല്ല മിനിയെ സ്നേഹിക്കുന്നു പറഞ്ഞ ഞാനാ തെറ്റായി പോയെന്നറിയാം അതിലെവിടെയും വന്ന് മാപ്പി ചോദിക്കാം അതല്ല പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ പറഞ്ഞത് ഇനിയും പറയും െങ്കിൽ കൊലപാതക കുറ്റം ആയനല്ലോ ആയാൽ എന്താ എന്നെ ശിക്ഷിക്കാൻ പറ്റില്ല മരുന്ന് വെക്കണം എല്ലാ സ്ഥലത്തും കേട്ടോ അത് കഴിഞ്ഞു വന്നാ മതി പൈസ ഞാൻ തരും വേഗം പോയി ഡോക്ടറെ കണ്ടിട്ട് വാ എന്താ കണ്ടിട്ടുവാണോ പിന്നെ പേരും കൂടി തല്ലീതാ കർത്താവെ ഇതെന്ത് കഷ്ടമായി പോയി ഏത് പുല്ലന്മാരായി ചെയ്തത് മനുഷ്യന്മാർക്ക് അർഹിക്കുന്നത് തല്ലാൻ പറ്റൂ കണ്ണിച്ചോളിയില്ലാത്ത കഷ്മലന്മാര് ദ്രോഹികള് നോക്കട്ടെ മരുന്ന് മാത്രം വെച്ചാ പോരാ ഇൻജക്ഷൻ എടുക്കണം ഇഞ്ചക്ഷൻ ഏതായാലും നിങ്ങളെ ഭാഗ്യമാരെ ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ ഒരു പരീക്ഷണ മരുന്ന് ഏത് മുറിവും ഒരു നൊടി ഇടയ്ക്കുള്ളിൽ മാറും ആ ഒൽപ്പം നീട്ടിലുണ്ടാവും സാരമില്ല ആ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീറ്റിൽ കാണുമെന്ന് ഒന്ന് കടിച്ചു പിടിച്ചു നിന്നോ ആ സത്യത്തിൽ എന്താ സംഭവിച്ചേ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കിയതാ ആദ്യം അവളെ ഏട്ടൻ ഒരു ഇൻസ്പെക്ടർ എന്താ അവൻ്റെ പേര് ഈയോ ആ ഈയോ ആണെങ്കിലും ചെമ്പ അവൻ കൊറേ തല്ലി അത് കഴിഞ്ഞ് അവളെ വേറൊരു ചേട്ടൻ ഒരു പെറുക്കി ചേ പെറുക്കിയല്ല വർക്കി അവനും ഗുണ്ടകളും കൂടി തല്ലി അവർക്കിട്ട് ഞങ്ങളും ശരിക്കു കൊടുത്തു ആ വർക്കിയുടെ ചേട്ടൽ ചേട്ടൻ കുട്ടപ്പായ നോക്കണാ ഞാൻ മിക്കവിടെ നിങ്ങൾക്കൊക്കെ പോകുന്ന മാനസിനെ കാണിക്കാൻ പിടിയവളെ പിടിയവളെ പിടത്തെ അങ്ങനെയാണോ എന്തിന് തളിക്കാൻ വെച്ചോ പൊനാങ്കിലും ഒഴിച്ചാ എന്തൊരുന്ന് കിട്ടിയാ നിനക്ക് വേണ്ട ഇനി പണി വേണ്ട വിട്ടു അവൾ ഇത്ര ഇടയും വെറുതെ വിടാനാട്ട് എന്തെങ്കിലും പണി കൊടുക്കണം കൊടുക്കണം അങ്ങനെ ആ ഇൻസ്പെക്ടർ അയാളെ പേരെന്താ അയ്യോ അയ്യോ അതെ അയാൾ അയാളായിരുന്നല്ലോ ഉദ്ഘാടനം അതിന് എനിക്കൊരു ബുദ്ധി തോന്നുന്നു ഒരു മാൻ കളി നമ്മുടെ ഈ രാധുവിനെ കാണുന്നില്ല വിരട്ട് അതിലയാൾ കൊടുക്കും അയാളെ കൊടുക്കാൻ എന്തിനും ഞാൻ റെഡി നീ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ ഞാനും ഉണ്ട് കൂടെ പക്ഷേ എനിക്ക് വേണം ശരിയാ അവളെ സ്നേഹിക്കുന്നത് പറഞ്ഞതിനാണല്ലോ നമുക്ക് ഇടിയൊക്കെ കിട്ടിയത് ഇനി അവളെ സ്നേഹിക്കുകയും വേണം അവളെ കൊണ്ട് സ്നേഹിപ്പിക്കുകയും വേണം നിനക്കനി കഴിയും കഴിയും എന്നാ നീ നിന്റെ വഴി നോക്കിക്കോ മിനിയെ നിനക്ക് കിട്ടാനായി എന്തും ചെയ്യാൻ ഞാൻ ഞാനും പിന്നെ ഓട്ടോ നിങ്ങൾ ഇല്ലാതായി പോലോ കുട്ടി ചായ കൊടുക്കേണ്ട കൊടുത്തു അവർക്കിട്ട് ഞാൻ കൊടുത്തല്ലോ എന്നാലും നമ്മടെ പെങ്ങളെ തല്ലാൻ പോയില്ലേ മരിക്കാൻ നേരത്ത് നമ്മുടെ അപ്പം പറഞ്ഞു നീ മറന്നോടാ എന്റെ രാജകുമാരിയാണ് അവള് അവളെ നിങ്ങളെ രാജകുമാരിയെ പോലെ തന്നെ നോക്കിക്കോണോന്ന് പറഞ്ഞ് നീ മറന്നോടായി അതിന് കരയുന്നത് പുല്ലേ അവളെ ഞാൻ വിളിച്ചൊന്നും ഞാൻ പറയും അത്രേ ഉള്ളൂ കാര്യം ഞാൻ വിളിക്കാം എടി മിനിയേ എടിയെ ഈ ചായ ോട് ദേഷ്യപ്പെട്ടതൊക്കെ മറക്ക വേണ്ട ഒന്നും പറയണ്ട അങ്ങനെ പറയാതടാ ഈ ചായന് മാപ്പ് തന്നില്ലെന്ന് പറഞ്ഞ സങ്കടമാ വലിയ സങ്കടമാ നീ എല്ലാം മറന്ന് ചിരിച്ചില്ലെങ്കിൽ വീട്ടിൽ വീട്ടിലൊരു സുഖം വാടാ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വഴിയിൽ അങ്ങനെ പറഞ്ഞോന്റെ പേര് സുതീഷ് കുമാർ സുതിലും എംഗോവന് ഫസ്റ്റ് ക്ലാസ് ആ ഇപ്പൊ എന്നിട്ടെന്താ ഈ ഒച്ച ശേഷനിലിട്ട് ശരിക്കങ് കൊടുത്തു അതിനേക്കാൾ കൂടുതൽ വർക്കിങ് കൊടുത്തു അടികൊണ്ട് പൊട്ടിയെടുത്തെ മരുന്ന് വെക്കാൻ ആ മണ്ടന്മാര് ചെന്നത് കുട്ടിച്ചന്റെ ഡിസ്പെൻസറിയിലാ അവിടുന്നു കിട്ടി ശരിക്ക് ഇനി അടുത്ത കാലത്താരും മിനിയെ ശല്യപ്പെടുത്താൻ വരില്ല അത് ഉറപ്പാ